ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇന്ന് രാവിലെ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലെത്തിയ ജീവനക്കാരെയും യാത്രക്കാരെയും വരവേറ്റത് അപ്രതീക്ഷിത അതിഥി. കെ.എസ്.ആർ.ടി.സി ബസ് സ്റ്റാൻഡിന് പുറകുവശത്താണ് അപ്രതീക്ഷിത അതിഥി എത്തിയത്. ടിവിയിലും പത്രങ്ങളിലും മാത്രം കണ്ടിട്ടുള്ള വെള്ളിമൂങ്ങയായിരുന്നു ആ അതിഥി. ജീവനക്കാരി ഗീതാ ഗിരീശനാണ് വെള്ളിമൂങ്ങയെ ആദ്യം കണ്ടത്. രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. കൃഷി പരിപാലനത്തിനെത്തിയ ഗീത ഇതോടെ വിവരം സെക്യൂരിറ്റി ജീവനക്കാരൻ സുനിയെ അറിയിച്ചു. ഇതേസമയം ഇത് വെള്ളിമൂങ്ങയാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. തുടർന്ന് മൂങ്ങയെ കെഎസ്ആർടിസി ഓഫീസിലെത്തിച്ചു. ഹെൽത്ത് വിഭാഗത്തെ വിവരം അറിയിച്ചപ്പോഴാണ് ഇത് വെള്ളിമൂങ്ങയാണെന്ന് മനസ്സിലായത്. അപ്രതീക്ഷിതമായി എത്തിയ അതിഥി വെള്ളിമൂങ്ങയാണെന്ന് അറിഞ്ഞതോടെ ജീവനക്കാർക്കും യാത്രക്കാർക്കുമിടയിൽ വെള്ളിമൂങ്ങ താരമായി. വെള്ളിമൂങ്ങയെ അടുത്തു കാണാൻ ലഭിച്ച അപൂർവ അവസരമായതിനാൽ പലരും സെൽഫി എടുക്കാൻ തുടങ്ങി. ഇതിനിടയിൽ വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചു. ഫോറസ്റ്റ് അധികൃതർ ചുമതലപ്പെടുത്തിയതനുസരിച്ച് സിവിൽ ഡിഫൻസ് വോളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി. തുടർന്ന് superintendent Sandhya G Nair, junior superintendent S Rajani, inspector Sunil Joseph, guard E Suni, Geetha Girish എന്നിവർ ചേർന്ന് വെള്ളിമൂങ്ങയെ കൈമാറി.
കൃഷിയുണ്ട്. അത് നനയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഇതിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റി ആയിട്ടുള്ള സുനിയേട്ടനെ വിളിച്ചു. അങ്ങനെ അതിനെ നമുക്ക് പിടിച്ച് വനംവകുപ്പിന് കൈമാറാന്നുള്ള ഇതിലാണ് പിടിച്ചത്. എന്നിട്ട് ഫോറസ്റ്റിലേക്ക് കുറേ പ്രാവശ്യം വിളിച്ച് കിട്ടിയില്ല. പിന്നെ ഞാൻ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരൊരു നമ്പർ തന്നു. അതിലേക്ക് വിളിച്ചിട്ടും കിട്ടിയില്ല. പിന്നെ ഞാൻ നമ്മുടെ വാർഡ് കൗൺസിലർ ശോഭാ ഹരിനാരായണനെ വിളിച്ചു. ചെയർമാൻ ദാസേട്ടനെയൊക്കെ വിളിച്ചു അറിയിച്ചു. അപ്പോഴത്തെ ഹെൽത്തിൽ നിന്ന് ആൾ വന്നു. അവർ നോക്കിയിട്ട് പറഞ്ഞു, ഫോറസ്റ്റ് വരട്ടെ, എന്നിട്ട് കൈമാറാം എന്ന് പറഞ്ഞു ഇതാക്കി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.